കുട്ടികളുടെ കാതുകുത്ത്, പിറന്നാൾ ഒക്കെ തന്നെയും വലിയവരെ വിളിച്ച് ആഘോഷിക്കുകയും ചടങ്ങ് പ്രകാരം തന്നെ നടത്തുന്നൊരു പതിവ് പേളിക്കുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഇപ്പോൾ ഒന്നര വയസ്സായപ്പോൾ നിതാരയെ പോലെ തന്നെ നിതുവും കാതുകുത്തിയിരിക്കുകയാണ്. നിത്തുവിനെ കാതുകുത്താനായി വീട്ടിലേക്ക് തട്ടാൻ എത്തുകയായിരുന്നു. വളരെയധികം പ്രത്യേകതയുള്ള ചടങ്ങാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീനിയുടെ നാട്ടിലേത്. എന്നാൽ ശ്രീനിയുടെ അമ്മ എത്തിയിട്ടില്ല എന്നും എന്നാൽ അമ്മയുടെ ആഗ്രഹപ്രകാരം pearle അത് നടത്തിയെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഒന്നര വയസ്സിലാകുമ്പോൾ കുട്ടികൾക്ക് നല്ല ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേദന സഹിക്കാൻ പറ്റുമോ എന്നറിയില്ല എന്ന് പ്രേക്ഷകർ ഭയമുണ്ട്. എന്നാൽ ഈ ഒരു പ്രായത്തിൽ എന്തെങ്കിലും ചെയ്ത് അവരുടെ വേദന നമുക്ക് മാറ്റാൻ സാധിക്കും. വളരെ കുഞ്ഞിലെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തിക്കഴിഞ്ഞാൽ അത് പ്രയാസമാകും. ഇങ്ങനെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കുട്ടികൾക്കത് ഉണങ്ങാനുമൊക്കെ പ്രയാസമാണല്ലോ. എന്നാൽ ചെറുതായിരിക്കുമ്പോൾ കുട്ടികളതിൽ പിടിച്ച് വലിക്കില്ല എന്നും എന്നാൽ ഇപ്പോൾ തന്നെ നിത്തു കുറേ നേരമായി കമ്മലിൽ പിടിച്ച് വലിക്കുകയാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും വൈകണ്ടായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുമ്പോഴും നിതാരയ്ക്കും ഇതേ പ്രായത്തിലാണ് കാതുകുത്തിയതെന്ന് pearle പറയുന്നു. മകൾ കരയുമ്പോൾ കൂടെ കരയുന്നൊരമ്മയാണ് pearle എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് കാണുന്നുമുണ്ട്. എല്ലാവർക്കും പക്ഷേ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ വേദന ഒട്ടുമേ തന്നെ പ്രേക്ഷകർക്കും പറ്റുന്നില്ല എന്ന് ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹമാണ് ഇവിടെ കാണിക്കുന്നത്. നിതാരയോടും നിലുവിനോടും പ്രേക്ഷകർക്കൊരു വല്ലാത്ത സ്നേഹമുണ്ട്. എപ്പോഴും ആ സ്നേഹം അങ്ങനെ തന്നെ പ്രേക്ഷകർ കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ആരാധകരും അതേ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ നിതാരയ്ക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട്. കാതുകുത്തലൊരു വലിയ ചടങ്ങ് തന്നെയാണ്. പേളിക്കും നല്ല സങ്കടം വരുന്നുണ്ട്. pearle എന്തുണ്ടെങ്കിലും വേഗം കരയുന്നതാണ്, പ്രത്യേകിച്ച് മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടായാൽ. നിതാരയ്ക്ക് കാതുകുത്തിയപ്പോൾ കരഞ്ഞത് പേളിയാണല്ലോ എന്നാണ് എല്ലാവരും കളിയാക്കുന്നത്. അതുപോലെ തന്നെ നിലു ബേബിയെ സ്കൂളിൽ വിടുന്ന ദിവസം നിലു ബേബി കരഞ്ഞില്ലെങ്കിലും അതിനുവേണ്ടി pearle കരയുകയായിരുന്നു ഉണ്ടായിരുന്നത്. മക്കൾ പെട്ടെന്ന് വളരുകയും മക്കൾക്ക് സങ്കടം വരുന്നതൊന്നും തന്നെ പേളിക്ക് സഹിക്കാനാവില്ല. pearle നല്ലപോലെ വഴക്ക് പറയുകയും ഒരു അമ്മ എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യും. എന്നാൽ മക്കൾക്ക് എന്തെങ്കിലും വന്നാൽ എല്ലാ അമ്മമാരെ പോലെ തന്നെ ശക്തിയോടെ നിൽക്കാൻ ചിലപ്പോൾ പേളിക്ക് ആകണമെന്നില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് തന്നെ പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് എല്ലാവരും പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ഇഷ്ടമാണ്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള താരങ്ങളായി തന്നെ മാറുകയാണ് ഇപ്പോൾ പേളിയുടെ രണ്ട് മക്കളും. അവരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകരും അറിയിക്കുന്നത്. നിതാരയോടും നിതുവിനോടുമുള്ള സ്നേഹം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് അവരുടെ പോസ്റ്റുകളിലൂടെ അറിയിക്കുന്നുണ്ട്. ആ സ്നേഹം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ പ്രേക്ഷകർ കാണുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ എല്ലാ വാർത്തകളും കേൾക്കാനും അറിയാനുമൊക്കെ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിലവിൽ എല്ലാവരും ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.